എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ ഉള്ള പണി എന്താണെന്ന് വെച്ചാൽ, ഈ താറാവ് കാട്ടൊക്കെ ഞാൻ കോരിയിട്ടുണ്ട്. അത് ഞാൻ പൊടിക്കുകയാണ് കേട്ടോ. ഇത് പൊടിക്കണം. പൊടിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്കിത് തൊടി കൂടെ ഒക്കെ കൊണ്ടുപോയിട്ട് വിതറാൻ. അപ്പോൾ ഇത് ഒറ്റ ദിവസം കൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ ഇതൊരു നൂറ് നൂറ്റമ്പത് കിലോൻ്റെ അടുത്തുണ്ട് മൊത്തം. അപ്പൊ ഞാൻ കുറേശ്ശെ കുറേശ്ശെ രണ്ട് മൂന്നാല് ചട്ടി രണ്ട് മൂന്നാല് ചട്ടിയാണ് ഇത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് പൊടിക്കുക, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പൊടിക്കുക ഉണ്ടോ. ഞാനൊരു ചെറിയൊരു ആമർ ചുറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് വാങ്ങിയിട്ട് ഈ സംഭവം ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് കയ്യിൽ, അതായത് ഈ അറപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് കുഴപ്പമില്ല. ഇത് നല്ല ഉണങ്ങിയ താറാവ് കാട്ടാണ്. അപ്പൊ അത് കാരണം അത് കയ്യിലായാലും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അല്ലാതെ സാധാരണഗതിയിൽ ആൾക്കാർ ഇത് ചെയ്യുമ്പോൾ ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെയ്യാണ് നല്ലത്. എന്താ വെച്ചാ എങ്ങനെയൊക്കെ അസുഖങ്ങൾ വരികയെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. വാങ്ങുന്ന ആൾക്കാരൊക്കെ ആവുമ്പോ താറാവ് കാട്ടം വാങ്ങിയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ആണെച്ചാൽ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇത് എന്താ വെച്ചാ ഇതിപ്പോ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സംഭവങ്ങളാണ്. ഇതിപ്പോ നിങ്ങളുടെ അവിടെ എവിടെയെങ്കിലൊക്കെ ഈ താറാവ് കാട്ടൊക്കെ കിട്ടുകയാണെന്ന് വെച്ചാൽ അതിന് വളരെ വില കമ്മിയാണ്. അപ്പൊ അത് അവിടെ നിന്ന് വാങ്ങിയിട്ടൊക്കെ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ നല്ല മാതിരിയാണ് കേട്ടോ. അതൊക്കെ തൊടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അധികം പുല്ലേ മുളയ്ക്കില്ല. അതായത് നൂറ് ശതമാനം പുല്ലുള്ള ഒരു തൊടിയാണെന്ന് വെച്ചാൽ ഈ താറാവ് കാട്ടം നല്ല കനത്തിൽ വിതറുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എൺപത് എൺപത്തഞ്ച് ശതമാനം പുല്ലുണ്ടാവില്ല. അത് ഷുവറാണ്. നിങ്ങൾ അവിടെയുള്ള ആൾക്കാരെല്ലാവരും ഇത് കിട്ടുന്ന സ്ഥലത്തുണ്ട് വെച്ചാൽ ഒന്ന് വാങ്ങിയിട്ടൊന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ നമുക്കിത് അറിയാൻ പറ്റും. എന്താ വെച്ചാൽ ഞാൻ പറയണത് ശരിയാണോ ഇല്ലേന്നൊക്കെ അറിയാൻ പറ്റും. ഒരു എൺപത്തഞ്ച് ശതമാനം ഉറപ്പായിട്ടും പുല്ലുണ്ടാവില്ല, ഗ്യാരണ്ടിയാണ്. നിങ്ങൾ വേണിച്ചാൽ അത് ഇത് ഇട്ടിട്ട് വേണിച്ചാൽ കമന്റ് ചെയ്തോളി, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് വേണിച്ചാൽ കമന്റ് ചെയ്തോളി. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങൾക്ക് വരില്ല. എന്താ വെച്ചാൽ താറാവ് കാട്ടം നമ്മുടെ തൊടിയിൽ വെതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു അത്യാവശ്യം കനത്തിൽ വെതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുല്ല് മുളയ്ക്കില്ല. എന്താ വെച്ചാൽ ഈ താറാവ് കാട്ടം അത്രയ്ക്ക് ചൂടാണ്. പക്ഷെ ഇത് തൊടിയിൽ വിതറിനെ കൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല. എന്താ വെച്ചാൽ ഇത് വിതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുല്ല് കരിയും. പക്ഷെ അവിടെ നല്ല വേറെ വല്ല ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ നമുക്ക് വേണ്ട ചെടികളാണെന്നുണ്ടെങ്കിൽ നല്ല നന ഉണ്ടാവണം. നന തൊടിയിലില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കരിയും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അറിയാത്ത ആൾക്കാർ ഇത് കുറച്ച് ചെടികളുടെ ചോട്ടിൽ ഇട്ട് നോക്കിയിട്ട് വിതറാവും നല്ല ഉണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റും. ഇപ്പൊ ഞാൻ അതത് പൊടിച്ചു. ഇതിങ്ങനെ പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. താറാവ് കഴിക്കുന്നതിൽ ഞാൻ ചെമ്മീൻ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക കാരണം കൊണ്ട് താറാവ് കാട്ടത്തിൽ കണ്ടമാനം ചെമ്മീൻ്റെ മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കഴിയുമ്പോൾ കുത്തി തെറിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ശ്രദ്ധിക്കണം ഇതൊക്കെ ചെയ്യുമ്പോൾ. അപ്പൊ ഞാനിത് അത് ഒക്കെ പൊടിച്ചു റെഡിയാക്കിയിട്ട് ഇങ്ങനെ ചട്ടിയിലേക്ക് ആക്കുന്നുണ്ട്. അപ്പൊ അത് ചട്ടിയിലേക്ക് ആക്കണത് ഞാൻ നല്ല പൊടിയായിട്ട് തന്നെ എടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇത് ശരിക്കും നമുക്ക് മെഷീനിലൊക്കെ പൊടിക്കാം. ഞാൻ ഡ്രില്ലറിൽ ഇത് പൊടിക്കാനുള്ള സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അത് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ പൊടിക്കുന്നത്. അപ്പോൾ അത് നല്ല ഭസ്മം പോലെ ഒന്നും ആകുമൊന്നും വേണ്ട. എന്നാലും നമ്മൾ ചാണകം ഉണക്കിയിട്ട് പൊടിക്കണില്ലേ, അതേപോലെ അങ്ങോട്ട് പൊടിക്കുക.
അപ്പോൾ അത് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് കൊണ്ടുപോയിട്ട് വിതറാനും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യം. തൊടിയിൽ മൊത്തമായിട്ടാണ് വിതറേണ്ടത്, അല്ലാതെ ഒരു ചെടി ചോട്ടിക്കായിട്ടൊന്നും കൊണ്ടുപോയിടണ്ട. അത്രയൊന്നും റിസ്ക് ആരും പിടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇത് ഞാൻ അത് ഒരു ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കൊണ്ടുപോയിട്ട് വിതറുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ പാടത്തൊക്കെ വളം വിതറില്ലേ, അതേപോലെ വിതറിയാൽ മതി. ഇതും കൊണ്ടുള്ള ഗുണം ഒരുപാടാ. ഇത് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊടിയിൽ നല്ല പശമയാണ് കേട്ടോ. ഇത് വെള്ളത്തോട് കൂടിയിട്ട് ലയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പശമയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതെങ്ങനെ വിതറാം. ഞാൻ എൻ്റെ തൊടിയിൽ കവുങ്ങുണ്ട്, അതിന്റെ ഇടയിലൊക്കെ ചെടികളും വേറെയൊക്കെ ഉണ്ട്, വേറെയുണ്ട്, കറുവേപ്പിന്റെ ഇലയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ സൈഡിൽ കൂടെ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതില് നനയും ഉണ്ട്. ഞാൻ മൂന്ന് മണിക്കൂർ മോട്ടർ അടിക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ. അപ്പൊ നനയുണ്ട്. അത് കാരണമാണ് ഇത്രയും ധൈര്യമായിട്ട് ഇടുന്നത്. അല്ലെങ്കിൽ ചെടിയുടെ ചോട്ടിലൊക്കെ ഇട്ടാൽ ഞാൻ ചെടി പോകും. അപ്പൊ അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അവിടെ അടുത്ത് നാട്ടിലൊക്കെ അടുത്ത് എവിടെയെങ്കിലും താറാവുകളൊക്കെ പാടത്ത് ഇറക്കാൻ വേണ്ടി വരുമ്പോ അവരെ താറാവ് കാട്ടം കിട്ടുകയാണെന്ന് വെച്ചാൽ വാങ്ങുക. അപ്പൊ അത് വാങ്ങിയിട്ട് ഇങ്ങനെ തൊടിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുല്ലൊന്നും വെട്ടേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ ഒരു വർഷം നമ്മൾ പുല്ല് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഞാനൊക്കെ എൻ്റെ തൊടിയിൽ പുല്ല് വെട്ടണമെന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കൊടുത്തിട്ടാണ് ഓരോ വർഷത്തിൽ പുല്ല് വെട്ടിയായിരുന്നത്. ഇപ്പൊ ഞാനത് വെട്ടാറില്ല. എന്താ വെച്ചാൽ നമുക്ക് അതിന്റെ ആവശ്യം വരാറില്ല. പുല്ല് പൊന്തും കേട്ടോ, ഇതിങ്ങനെ ഇട്ടാലും പുല്ല് പൊന്തും, ഒന്നും ആരെയും പുല്ലൊക്കെ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ നടന്നിട്ട് പറിക്കുക. ഞാൻ പറിക്കട്ടോ. ഞാൻ ഞായറാഴ്ചയൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ ഞാനൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്ന് പുല്ല് പറിക്കും. അവിടെ ഇവിടെയൊക്കെ ഓരോന്നോരോന്നൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഞാൻ പറിച്ച് ഒഴിവാക്കും. അത് കാരണമാണ് എൻ്റെ തൊടിയിൽ പുല്ലില്ലാത്തത്. കണ്ടോ, അപ്പൊ ചേമ്പ് നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കവുങ്ങ് നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. കൈ ആയി കഴിഞ്ഞാൽ കൈയൊക്കെ കഴുകി വൃത്തിയാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൃഷീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും എൻ്റെ വീഡിയോ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.